പാലാ ചൂണ്ടച്ചേരി സർവീസ് സഹകരണ ബാങ്കിൽ ഗ്രാന്റ് നിക്ഷേപ സംഗമവും സഹകരണ കൂട്ടായ്മയും സംഘടിപ്പിച്ചു. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം മാണി സി കാപ്പൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സഹകരണ രംഗത്തെ പ്രതിസന്ധികൾ ബാധിക്കാത്ത ചൂണ്ടച്ചേരി ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
എല്ലാം തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ബാങ്കുകൾ തകർന്നടിച്ചിരിക്കുമ്പോൾ, സൊസൈറ്റികളും ബാങ്കുകളും തമ്മിൽ തകർന്നുകൊണ്ടിരുന്നപ്പോൾ വിന്ധ്യനെ പോലെ എന്നെ തടഞ്ഞു നിർത്താൻ ടോമിക്ക് കഴിഞ്ഞു, ടോമിയുടെ കൂടെയുള്ള കൂട്ടർക്ക് കഴിഞ്ഞു എന്നതിൽ അഭിമാനിക്കാം. ഞാൻ അവരെ അഭിനന്ദിക്കുകയാണ്.
ബാങ്ക് പ്രസിഡന്റ് ടോമി ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. പ്രവിത്താനം സെന്റ് അഗസ്റ്റിൻസ് ഫെറോന പള്ളി വികാരി ഫാദർ ജോർജ് വേളൂപ്പറമ്പിൽ ആദ്യ നിക്ഷേപം ഏറ്റുവാങ്ങി. സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ ഡാർലി ചെറിയാൻ ജോസഫ്, സാബു ഔസേപ്പറമ്പിൽ, രാജേഷ് കെ, ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ, മുൻ ഭരണസമിതി അംഗങ്ങൾ, ലാലം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലാലി മൈക്കൽ, സഹകാരികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ചുരുങ്ങിയ ദിവസം കൊണ്ട് 3.5 കോടിയിലധികം രൂപ നിക്ഷേപമായി ബാങ്കിന് നേടാൻ കഴിഞ്ഞുവെന്ന് ബാങ്ക് പ്രസിഡന്റ് ടോമി പൊരിയോത്ത് പറഞ്ഞു. News bureau, Pala.